നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആയൂരിനടുത്തുള്ള കരിങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ശ്രീ സജീവ് സാറിൻ്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണ് നിൽക്കുന്നത്. ആ, സാറിനെ നേരിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. സാറേ നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ആ സാറ് ഒന്ന് പരിചയപ്പെടുത്താവോ?
ഓക്കെ, ഞാൻ സജീവ്, ഇന്ത്യൻ ആർമിയിൽ മുപ്പത്തൊന്ന് വർഷം സർവീസ് ചെയ്തു.
ഏ- ഏത് പോസ്റ്റിൽ നിന്നാണ് സാറ്?
അതിനുശേഷം ഞാൻ ആർമിയിൽ കേണലായിരുന്നു.
ഓക്കെ.
കേണൽ റാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്.
ആ ഓക്കെ.
കുറച്ച് കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് കൃഷിയിലേക്ക് വന്നത്.
ഓ കൊള്ളാം. ഉം.
ഞാൻ മെയിൻലി ചെയ്യുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ആ
ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തിട്ട് തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം ആകുന്നു.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടത്.
ആ രണ്ട് വർഷമായി അല്ലേ സാറേ? ആ ആ
രണ്ട് വർഷമായി. രണ്ട് വർഷം കറക്റ്റ് മെയ്യിൽ രണ്ട് വർഷം തികയും.
ഉം.
അപ്പം ആദ്യത്തെ ഫ്രൂട്ടിങ് നന്നായിട്ട് പോയി.
ഓ
അത് ഫ്രൂട്ടിങ് തീരാറായപ്പോഴത്തേന് ചെടിക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വന്നു.
ഓക്കെ.
ഫംഗൽ ഇൻഫെക്ഷൻ വന്നു. ഞാൻ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമല്ല, ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ പോയിട്ട് അവിടുത്തെ ഒരു പ്രൊഫസറെയും കണ്ടു, ഡിസീസ് കൺട്രോളിൻ്റെ പ്രൊഫസറെയും കണ്ടു.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലോകം മൊത്തമുണ്ട്, ഇന്ത്യ മൊത്തമുണ്ട്, ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഷൻ ചേട്ടനെ പരിചയപ്പെടുന്നതും രാഷൻ ചേട്ടനെ കോൺടാക്ട് കിട്ടുന്നതും ചേട്ടനെ പരിചയപ്പെടുന്നതും.
ഓ ഓ
ചേട്ടൻ മുഖാന്തരം രണ്ട് മരുന്നുകളാണ് നമ്മൾ അപ്ലൈ ചെയ്തത്.
ആ
ഒന്ന് ഫംഗോ ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് തറയിൽ, അത് മണ്ണിലൊഴിക്കുന്ന സോയിൽ ആപ്ലിക്കേഷനും, എഫ് സി പൗഡർ എന്ന് പറഞ്ഞ ഫോളിയേജ് ആപ്ലിക്കേഷനും, അത് സ്പ്രെഡോളും കൂടെ ചേർത്ത് നമ്മളൊരു മൂന്ന് പ്രാവശ്യം ചെയ്തു.
ആ ആ ആ
ഇതുവരെ നമ്മൾ മൂന്ന് പ്രാവശ്യം ചെയ്തു.
ഉവ്വ.
അപ്പോൾ ഇതുവരെയുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു സെവൻറ്റി പെർസെൻറ്റ് കൺട്രോൾ. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺട്രോളായി എന്ന് പറയില്ല, ഒരു സെവൻറ്റി പെർസെൻറ്റ് കൺട്രോളായി.
ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല, പുതിയതായിട്ട് വരുന്ന ലീഫുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ലീഫ് നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് വന്ന ലീഫാണ്.
ആ ആ ഉവ്വ.
ഈ ഒരു ലീഫ് അബ്സല്യൂട്ട്ലി സ്പോട്ട്ലെസ് ആണ്. ഇതിനകത്ത് ഒരു സ്പോട്ട് പോലും ഇല്ല.
ആ ആ ഇല്ല.
അതുകൊണ്ട് ഒരു പുള്ളിയോ അല്ലെങ്കിൽ ഇതിൽ തുരുമ്പ് വരുന്ന പോലുള്ള അംശങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വരുന്നത്.
ഓക്കെ.
പക്ഷേ മുമ്പുണ്ടായിരുന്നത് പലതും ഉണങ്ങിത്തുടങ്ങി. ഇപ്പം തന്നെ നോക്കിക്കോളൂ, ഇത് കരിഞ്ഞു പോയി അല്ലെ, ചിരങ്ങ്, മനുഷ്യൻ്റെ ചിരങ്ങ് ഉണങ്ങുന്ന പോലെ ഉണങ്ങി അങ്ങ് പോയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഉവ്വ. ആ ആ Okay okay okay.
But ഇപ്പോഴും പല ആദ്യം വന്ന തണ്ടുകളിൽ ഇപ്പോഴും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ഉണ്ട്. ആ ആ ആ
ഏകദേശം സെവൻറ്റി പെർസെൻറ്റേജ് ക്ലിയർ ആയിട്ടുണ്ട്.
ആ Okay okay.
ഇപ്പോഴാണ് കുറച്ച് മനസ്സിനൊരു ആശ്വാസം വന്നത്, ഇതൊന്ന് ഒന്ന് മാറി വന്നപ്പോഴത്തേന്.
ഓക്കെ.
അതിൻ്റെ വ്യത്യാസമുണ്ട്.
വളരെ ആ ആ
കർഷകർക്ക് ഇതുമായി ഡ്രാഗൺ ഫ്രൂട്ടുമായിട്ടുള്ള കർഷകർക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റിയ മരുന്നുകളാണ്.
ആ
ഇതിനോട് ചേർന്നുള്ള അനുബന്ധ മരുന്നുകളുണ്ടെന്ന് രാഷൻ ചേട്ടൻ പറഞ്ഞു. നമുക്കിനി അതുകൂടി ചെയ്യണം.
ഉവ്വ
കാര്യം വളങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു, പൊട്ടാഷൊക്കെ ചെയ്യണം.
ഉവ്വ. ആ
സീസൺ ആയി വരുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഒരുവിധം കൺട്രോളാക്കി എടുത്ത് ഞാനിപ്പോൾ, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ. ഓക്കെ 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 ഓക്കെ. വളരെ സന്തോഷം. കാരണം വെച്ചാൽ സാറ് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു, എങ്കിലും നേരിട്ട് ക- വന്ന ഒന്ന് ഇത് കാണാനായിട്ടാണ് ഞാൻ വന്നത്. കാരണം ഇത് എത്രമാത്രം ഇത് എഫക്റ്റീവായിട്ട് നമുക്കിത് പ്രയോജനപ്പെട്ടു എന്നുള്ളത് അറിയാൻ വേണ്ടി.
അത് ചേട്ടാ, അതിൻ്റെ ആ ലീഫ് തന്നെ നോക്കിക്കോളൂ, അത് അബ്സല്യൂട്ട്ലി സ്പോട്ട്ലെസ് ആയിട്ടാണ് കയറുന്നത്.
എന്തായാലും ആ ആ ആ ആ അതെ അതെ അതെ.
യാതൊരു മുമ്പൊക്കെ നേരം റസ്റ്റിംഗ് വരുവായിരുന്നു, റസ്റ്റിംഗ് വന്ന് തുരുമ്പെടുത്തിട്ട് ഇതൊക്കെ റസ്റ്റിംഗ് വന്നിട്ടുള്ള പോർഷൻസാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അപ്പം അത് ഇപ്പം ഉണ്ടായിരുന്ന റസ്റ്റിങ്ങും മാറി, അതുപോലെ തന്നെ വരുന്ന ലീഫ് ക്ലീനായിട്ടാണ് വരുന്നത്.
ഉം. ആ ഉവ്വ് ഉവ്വ്.
അപ്പം ഇനി ഇതിൽ fungus ഉണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ. അത് മാത്രമല്ല സാറേ, ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ഫംഗസിനുള്ള മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ശരിക്കും ചെടിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഇത്തരം പല സംഗതികളും മാറി നിൽക്കും.
അതെ, ആരോഗ്യമുള്ള അതിൻ്റെ വേണ്ട വേണ്ട അതെ,
അപ്പോൾ ചെടിക്ക് ആവശ്യമായ ന്യൂട്രീഷൻ കൊടുത്തുകൊണ്ട്, അനുബന്ധമായിട്ട് ന്യൂട്രീഷൻ കൂടെ കൊടുത്തുകൊണ്ട്, സ്ട്രെസ് ഔട്ട് സ്ട്രെസ് ഔട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല.
കറക്റ്റ് ചെയ്യില്ല, ചെയ്യണം.
അപ്പോൾ സ്ട്രെസ് ഔട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കൊടും വേനലിൽ സ്ട്രെസ് ഔട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് വളരെയേറെ വ്യത്യാസം ഉണ്ടാവും ചെടിക്ക്.
ഓക്കെ, അത് ചെയ്യാം, നമ്മൾ ചെയ്യാം.
അപ്പോൾ അതും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു പ്രൊഡക്ഷനിലേക്ക് ഈ ഈ വർഷം തന്നെ നമുക്ക് നല്ലൊരു പ്രൊഡക്ഷനിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും.
അതെ,
അപ്പോൾ ഏതായാലും വന്നതിലും കണ്ടതിലും വളരെ സന്തോഷം.
തീർച്ചയായിട്ടും ചെയ്യാം. അത് വളരെ നന്ദി ചേട്ടൻ. ഇത്രയും ഏകദേശം എറണാകുളത്തിൻ്റെ അടുത്ത് നിന്ന് ഇവിടം വരെ ഓടിയെത്തുന്ന ഒരു നാല് മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വരെ വന്ന ചേട്ടന് ഭയങ്കര നന്ദി.
ഓ
കാര്യം ഈ കർഷകരുടെ ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ടാണല്ലോ ആ ഒരു മനസ്സുണ്ടായിട്ടാണ് വന്നത്.
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കാരണം വെച്ചാൽ കർഷകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൊല്യൂഷൻ, അവരുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മുടെ കൃഷിക്കാരെ ഹെൽപ്പ് ചെയ്യുക, അതാണ് സേവ് the mother earth എന്ന് പറയുന്ന ഒരു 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 ക്യാമ്പയിൻ.
അതെ, കറക്റ്റ് കറക്റ്റ്.
അത് ഇന്ത്യ ഒട്ടാകെ നടക്കുന്നുണ്ട്.
അതെ
കാരണം മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള കൃഷി രീതി മാത്രമേ നിലനിൽക്കുകയുള്ളൂ.
അതെ,
സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു കൃഷി രീതി എന്ന് പറയുന്നത് മണ്ണിനെ സംരക്ഷിച്ചുള്ള കൃഷി, organic കൃഷി രീതി തന്നെയാണ്.
ഓർഗാനിക്കലി പോയി തന്നെ. അബ്സല്യൂട്ട്ലി.
അപ്പോൾ ഏതായാലും പല കെമിക്കൽസ് നമ്മൾ ഉപയോഗിച്ച് നോക്കിയായിരുന്നു അല്ലേ?
ഒരുപാട് ഒരുപാട്
കെമിക്കൽസ്, ഫംഗിസൈഡ് പലതും ഉപയോഗിച്ചിട്ടും റിസൾട്ട് കിട്ടാതെ, അപ്പോൾ അത്രയും ഈ കെമിക്കൽ ഫംഗിസൈഡ് ഉപയോഗിച്ച സ്ഥലത്ത് ആദ്യമായിട്ട് ഇത് ഉപയോഗിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ടിലേക്ക്.
പലരും തന്നെ മാറ്റമുണ്ട്. ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം അന്ന് മുതൽ തന്നെ അതിൻ്റെ റിസൾട്ട് കാണാനുണ്ട്.
ആ
ഏകദേശം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു അമ്പത് ശതമാനം മാറി, രണ്ടാം സെക്കൻഡ് കോട്ട് ആയപ്പോഴത്തന്നെ ഒരു സിക്സ്റ്റി പെർസെൻ്റ് ആയി.
ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ Okay okay പോകാനുണ്ട്.
ഇപ്പം തേർഡ് കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സെവൻറ്റി പെർസെൻറ്റ് മാറ്റമുണ്ട്. still thirty percent ഇനി പോകാനുണ്ട്. അത് ഗ്രാജുവലായിട്ട് മാറ്റിയെടുക്കണം.
ആ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ വളരെ സന്തോഷം സാറേ.
ശരി, thank you ചേട്ടാ.
Okay, thank you thank you thank you.